പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 4 മാസം നിറച്ചനയിലുള്ള ഒരു JP ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവിനീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മേപ്പാടി റിപ്പൺ പുതുക്കാട്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലുപ്പത്തിലുള്ള ചെവിനീളം പഞ്ചി പേസും വെള്ളിക്കണ്ണൊക്കെയുള്ള നല്ല പേരൻ സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു മുട്ട. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് വയനാട് ജില്ലയിലെ മേപ്പാടി റിപ്പൺ പുതുക്കാട്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്പീഡ് ചെനയാട് വിൽപ്പനക്കുണ്ട്. 3.5 മാസം ചെനയായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരാടാട്ടോ. ഇപ്പോൾ പാലെല്ലാം വറ്റിയിട്ടുണ്ട്. ഈ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ചെറുതായിട്ട് ഏലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. മൂന്നും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടെയൊക്കെയുള്ള അത്യാവശ്യം പാലുകൂടിയൊക്കെ കിട്ടി വളർന്ന ഒരു കുട്ടിയാണ് കേട്ടോ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 4,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഈ പെണ്ണാട്ടുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ 1 മാസം വീതം പ്രായമുള്ള 2 മലബാരി പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 6,500 രൂപയാണ്. രണ്ടും കൂടി 6,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 15 ദിവസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ആടാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. രണ്ടും കൂടി 16,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ബാർബറി ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം.
ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. വിവിധ ഇനത്തിൽപ്പെട്ട കോഴിക്കും മുയൽ, നായ, ആടുകളൊക്കെ വളർത്താൻ അനുയോജ്യമായ കൂടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നു. ഇവരിപ്പോൾ നിർമ്മിച്ചു വെച്ചിട്ടുള്ള കുറച്ച് കൂടുകളുടെ റേറ്റും കാര്യങ്ങളും ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. ഈ ഒരു കൂടിന് ഇവർ ചോദിക്കുന്ന വില 5500 രൂപ കേട്ടോ. ഇവർ മെറ്റീരിയൽ ചെയ്യുന്നതാണ്. രണ്ട് ഡോറൊക്കെ ഉള്ളൊരു കൂട്, നല്ല അടിപൊളി ഒരു കൂട്. ഈ ഒരു കൂടിന് ചോദിക്കുന്നത് 11,000 രൂപ കേട്ടോ. ഈ ഒരു കൂടിന് 8500 രൂപ. 8500 രൂപേൻ്റെ ഒരു കൂടാണ്. ഇനി കുറച്ച് കൂടും കൂടിയിട്ട് കാണിച്ചു തരാം. ഈ ഒരു കൂടിന് ചോദിക്കുന്നത് 10,500 രൂപ കേട്ടോ. ഇവരെ മെറ്റീരിയൽ ചെയ്യാൻ. ഈ കൂടിന് 6800 രൂപ. ഈ കൂടിന് 4500 രൂപ. ഈ ഒരു കൂടിന് 6800 രൂപ. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതുവരെ നിർമ്മിച്ച് വെച്ച കൂടുകൾ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ആവശ്യപ്രകാരം നിങ്ങൾ പറയുന്ന മെറ്റീരിയലും ഒക്കെ ചെയ്തു കൊടുക്കും. നിങ്ങളുടെ നിർമ്മിച്ച് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു കൊടുക്കും. അപ്പോൾ കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പല മോഡൽ നിങ്ങൾ പറയുന്ന മോഡലിൽ ഡിസൈനൊക്കെ ചെയ്തു കൊടുക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പൂക്കയിലാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ ചെറിയൊരു പെടക്കുട്ടി, നല്ല തീറ്റ വെള്ളം കൂടിയുള്ള കുട്ടിയാണ്. ചെറിയൊരു വിലക്ക് കൊണ്ട് നിർത്തട്ടോ. നല്ല കുട്ടിയാ.
നല്ലതുപോലെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള ഈ ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 2650 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചിപ്പേസും എല്ലാം ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാട്ടോ. നല്ല വളർത്തുകാരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളൂ. ചോദിക്കുന്ന വില 12,500 രൂപയാണ്. രണ്ടും കൂടി 12,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അടുത്ത 5-ാം തീയതി വന്നാൽ 4 മാസമാണ്ട് നിറ ചെനിയിലുള്ള നല്ലൊരു കടിഞ്ഞൂലാട് അവിടേക്ക് ഇറങ്ങിക്കൊണ്ടോ. അതിൻ്റെ ഫസ്റ്റ് പ്രസവത്തിലുള്ള എത്ര മാസമായി കുട്ടിക്ക് ക്രോസ് ചെയ്യാൻ പാകമായ നല്ലൊരു കുട്ടി. എന്താ കുട്ടിൻ്റെ ഇറച്ചി തുളുമ്പ് വെച്ചിട്ടാ, നല്ലോ തീറ്റയും കൂടി ഉണ്ട് കേട്ടോ. ധൈര്യമായിട്ട് വളർത്തേണ്ടവർക്ക് നല്ല തീറ്റയും കൂടി. ഇത് കുട്ടിയാണ്, കുട്ടിയെന്ന് പറയാൻ ആടിനോളം കുട്ടിയുണ്ട്. ഇത് തള്ളി നല്ല സൂപ്പർ തള്ള, നല്ല എണ്ണമേനിക്കുള്ള തള്ള.
ചോദിക്കുന്ന വില 19,500 രൂപയാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ വലിയൊരു പടക്കുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഒപ്പമുള്ള ഒരു JP cross അമ്മയാടും അതിൻ്റെ 3 മാസം വീതം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 3 കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. നല്ല വലുപ്പമുള്ള ആടും അതിന് പറ്റിയ 3 കുട്ടികളും. നല്ല വളർത്താവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റുന്ന ഈ ആടിനെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അമ്മയാടും കുട്ടികളും കൂടി 80 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. നാലും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചിശേഷമായ ഒരു മലബാരി മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും ക്രോസിങ്ങിന് നിർത്താനൊക്കെ പറ്റിയ ഒരു മുട്ടനാട്. ഈ മുട്ടനാടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല വലിപ്പമുള്ള ആടാട്ടോ, നല്ല ഇടനീട്ടം പൊക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. നല്ല വളർത്താൻ പറ്റിയ ഒരാട്. ഇപ്പോൾ ഏകദേശം ഈറ്റ് കാണിക്കാറായിട്ടുണ്ട് കേട്ടോ. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 13,750 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ്. പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നന്നായിട്ട് തീറ്റയും പെണ്ണൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 4,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പോത്തിനെ വിൽപ്പനയ്ക്കുള്ളതാണ്. അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കമുള്ള 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ഇനി വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്.
ഇതിൻ്റെ ചോദിക്കുന്ന വില 67,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന വലിയൊരാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള വലിയ ആടാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലും ഉണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 വയസ്സ് പ്രായമുള്ള ഒരു HF മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല സൈസുള്ളൊരു കുട്ടിയാട്ടോ. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും ഉണ്ട്. ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റും, ഇറച്ചി ആവശ്യങ്ങൾക്കും ഒക്കെയാണ്. HF ഹൈബ്രിഡിൻ്റെ സെമൻ കുത്തി വെച്ചുണ്ടായ കുട്ടിയാണ് കേട്ടോ. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 5 മാസം കൺഫേം ചെനയാണ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു പശു, ചെന കൺഫേം ആണെന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 48,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. നല്ലൊരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്. 1 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള, നല്ല ഇടനീട്ടവും കാൽപ്പക്കമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കയ്പമംഗലം. ഈ മൂരിക്കിടാവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വലിപ്പത്തിലുള്ള ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും 2 പടക്കുട്ടികളുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചുറുചുറുക്കുള്ള ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. ഒരു ക്രോസ് ബ്രീഡ് ഒരു ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള കുട്ടികളാണ്. 3 കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ് കേട്ടോ. നാലും കൂടി 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈരങ്കോട്. നല്ലൊരു HF പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കടിയിലൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടി.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള പോമ് പപ്പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. പോമ് പപ്പീസ് ഒരെണ്ണത്തിന് ചോദിക്കുന്ന വില മെയിലിന് 2250 രൂപയും ഫീമെയിലിന് 1500 രൂപയുമാണ്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പാറശാലയിലാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 10 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ കൊണ്ടുപോയിട്ട് ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റുന്നവർ കൊണ്ടുപോവുക. ഈ ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത് നമ്മുടെ നാട്ടിൽ സെറ്റായതാണ്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 53,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്തുംകുട്ടൻ. ഈ പോത്തുംകുട്ടന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 32,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. മുട്ടക്കായിട്ട് വളർത്തുന്ന സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 2 മാസം വീതം പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വാക്സിനേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. 100ഓളം പീസ് വിൽപ്പനക്കുണ്ട്. വർഷത്തിൽ ഏകദേശം 240 മുട്ട വരെ ലഭിക്കുമെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 210 രൂപയാണ്. 2 മാസം വീതം പ്രായമുള്ള ഒരു സോണാലി കോഴിക്കുഞ്ഞിന് 210 രൂപ ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിംഗ് നിർത്താനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ട പക്വമുള്ള വലിയൊരു മുട്ടൻ.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. പിന്നെ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വെട്ടിച്ചിറ. ഈ മുട്ടനാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം ഒരു 5 മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ട്. 4 മാസം കഴിഞ്ഞ കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,500 രൂപയാണ്. രണ്ടും കൂടി 10,500 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് എഴുകോൺ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. വളർത്താനും ഇറച്ചിയാവശ്യവുമെല്ലാം അനുയോജ്യമായ 2 വയസ്സ് പ്രായത്തിലുള്ള ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു പോത്താണ്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 53,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ. ഒരു ജോഡി ഗിനിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള അഡൽട്ട് പ്രായത്തിലുള്ള ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇപ്പോൾ മുട്ടയിടാൻ തുടങ്ങിയിട്ടുള്ളൂ. ഏകദേശം ഒരു 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഈ ഗിനിക്കോഴികളുടെ ചോദിക്കുന്ന വില 1,200 രൂപയാണ്. ജോഡിക്ക് 1,200 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ ഗിനിക്കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 33,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കോട്ടപ്പാടം. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. കാപ്പിരി ഇനത്തിൽപ്പെട്ട ഒരു പൂവൻകോഴി വിൽപ്പനക്കുണ്ട്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാണ്. ചെറുതായിട്ട് ചുവപ്പ് കളർ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് റെഡ്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ബ്രീഡിങ്ങിനൊക്കെ പറ്റിയ ഒരു കോഴിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴി. ഈ കോഴിയുടെ ചോദിക്കുന്ന വില 700 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം. ഈ കോഴിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഒരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു മുറ ക്രോസിൽപ്പെട്ട കുട്ടിയാണെന്നാണ് അവർ പറയുന്നത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ എരുമക്കുട്ടിയാണ്. ഏതായാലും വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി.
ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില 22,500 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
കുട്ടികളെ പിരിച്ചൊരാട് വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. പാലൊന്നുമില്ല. ഒരു രണ്ട് പ്രസവം കഴിഞ്ഞ ഒരാട്, രണ്ടോ മൂന്നോ പ്രസവമൊക്കെ ആയിണ്ടാവും ഈ കാരണം. നല്ല സൈസുള്ള ഒരാടാണ്. കൂട്ടുകൾ
വളർത്താനുയോജ്യമായ കുട്ടികളെ പിരിച്ച ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല ഇറച്ചിയുള്ളൊരാട്. ആട് 45 കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല പുടുത്തുള്ള ആടല്ലേ, ഇറച്ചിക്കട്ട. ഇറച്ചിൻ്റെ ആവശ്യത്തിന് വളർത്താനൊക്കെ പറ്റും. നല്ല മേനിയിലുള്ളൊരാട് കേട്ടോ. നല്ല പുടുത്താണ് ആട്. 20 കിലോന് ഇറച്ചി പുള്ളേക്കാരം, 20 കിലോ മേലായിട്ടുണ്ടാവും ഇറച്ചി. 44 കിലോ ബോഡി വെയിറ്റ് അങ്ങനെ തൂക്കിയിട്ടുണ്ട്.
ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. 14,500 രൂപ.
നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടന്, ക്രോസിങ്ങിനും വളർത്താനും ഇറച്ചിക്കൊക്കെ പറ്റും. തീറ്റയും വെള്ളം കൂടിയൊക്കെ നല്ല സൈസുള്ളൊരു മുട്ടൻകുട്ടി. ഏകദേശം ഒരു 10 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാവും. പല്ല് പറഞ്ഞിട്ടില്ല. ഏകദേശം 40 കിലോ ബോഡി വെയിറ്റിലുണ്ട്. നല്ല ഇറച്ചിയുള്ള ആടുംകുട്ടിയാണ്. നിർത്തുന്നവർക്കൊക്കെ പറ്റും. ആടുംകുട്ടി ഇനിയും വലുതാവും. നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ഞാൻ തന്നെ ഒരു ചെറിയൊരു കുട്ടീനെ കൊടുത്തതേനു. തീറ്റയും വെള്ളം കൊണ്ട് തുടങ്ങിയ ചെറിയ ആടുംകുട്ടിനെ കൊടുത്തേനത്. നല്ല സൈസിൽ വളർച്ച തുടങ്ങിയിട്ടുള്ളൂ എന്ന് തന്നെ പറയാം. നല്ല സൈസുള്ള ആടാണ്.
ക്രോസിംഗ് നിർത്താനൊക്കെ അനുയോജ്യമായ ഏകദേശം 10 മാസം പ്രായമുള്ള ഈ ഒരു മുട്ടൻ്റെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.